Sir, may I?
ആ സുമി, വരൂ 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 വരൂ. ആ, ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ.
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ഹലോ.
സുമി, ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
നീ
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം. ഹായ്.
ഒന്ന് മാറും, അങ്ങനെ മാറും.
ഇയാളെന്ത് ഫോണെ കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാടം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ അറിയാൻ പാടില്ലതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
എന്തോ
ഉം. പിന്നെ ബി ടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ച് തരാമോ?
ഉം. ഉം. പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണോ അതോ മറ്റേ അക്കൗണ്ടിൽ നിന്ന്?
എന്താ ചേട്ടാ പ്രശ്നം?
ആ പറഞ്ഞുതരാം. അതായത് എനിക്കിവിടെ രണ്ട് അക്കൗണ്ടാണ് ഉള്ളത്.
ആ ആ ചേട്ടൻ വാ.
അതായത് ഈ രണ്ട് അക്കൗണ്ട് ഏതാണുള്ളത് അതാണ്.
ചേട്ടാ, ചേട്ടൻ ടെൻഷൻ ആവണ്ട, ശരിയാക്കാം.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തരിയേ.
എന്താണ് മുത്തിന്റെ ഫേവറേറ്റ് ഫുഡ്?
ബിരിയാണി.
എന്തേ?
ശ്ശോ.
Thanks.
ഇതോടെ സാറിന്റെ അടപ്പ് തെറിക്കുന്ന തോന്നണം.
ഈ അമൽ നല്ലൊരാളല്ലേ?
എങ്ങനെ?
അല്ല, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാന്ന്.
എന്താ? ഉം, അതെ, മനസ്സിലായി.
അയ്യോ രേവു, അങ്ങനൊന്നും ഇല്ല.
ഇങ്ങനെയൊന്നുമില്ലാന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ വെറുതെ.
ഉം, വെറുതെ. ഉം, കഴിച്ചോ കഴിച്ചോ.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തരിയേ. വന്നിരുന്നേ മഴത്തുള്ളികളായി എൻ്റെ ഉള്ളിലെ ചില്ലകൾ വെന്തിരുന്നേ.
അവിടെ എന്താ പരിപാടി?
ഇവിടെ ഫ്രണ്ട്സൊക്കെ വേറെടിയാ.
അപ്പൊ മുത്തടിക്കുന്നില്ലേ?
എൻ്റെ ലഹരി നീയല്ലേ മുത്തേ?
പാടുന്നു.
ആ മോനെ, നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
ന്റെ മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
ശ്ശേ.
ഏ, എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോണൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ
മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും അല്ല പിന്നെ.
എന്താടാ പറടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ.
ആ
ശിവനെ.
ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
അല്ലോ, ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ, എന്നിട്ട് നീ ഞങ്ങളുടെ ഇടയിലിരുന്നു, അപ്പൊ ബാക്കി അതിനും കിട്ടുമല്ലോ.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വരണ്ട, ഞാൻ പോണ്.
അളിയൻ ചമ്മി. വാ, വാ.
എന്നെ ഒന്ന് കൊണ്ടുവിട്ടേ.
അയ്യേ, ഇവനെന്താ ഒരു സ്പിരിറ്റ് ഇല്ലാത്തത്?
അക്ഷയ ഒന്ന് വന്നേടാ,
ഞാൻ പോട്രാ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം, എൻ്റെ ദേവുനെ.
ആരേ? ആ നിന്റെ വെപ്രാളം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ. ദേ അവൾ ഓൺലൈൻ ഉണ്ട്, ഞാൻ ചോദിക്കാൻ പോണു. മുത്തേ, ഇങ്ങനെ എത്ര നാള് ചാറ്റിൽ തന്നെ മിണ്ടണ്?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എൻ്റെ മുത്തിനെ കാണണം.
എടാ ഒക്കെ എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? അഞ്ചു മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ?
എടാ ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
ഏ അവനെന്താ പറഞ്ഞ്?
ആ
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ? ആ നമുക്കും പറ്റൂടാ.
ഉം. ആ ഏ ഏ ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
സോറി, നിനക്കില്ലല്ലേ? നിനക്കും വരും കേട്ടോ, ടെൻഷൻ ആവണ്ട. ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഉം. ഉം, ഫോണില്ലല്ലോ. ഉം, ഉം. ഇതോ? അല്ല. ഇത്. ഉം. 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 അച്ഛൻ പാടിയോ? അങ്കിൾ, അങ്കിളെ, ഞാനെന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏ അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് രണ്ട് പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? ഉം, എന്താ?
ദേവു.
ഉം.
മാറ
മോനെ, ആ, മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
എടാ എടാ വണ്ടി.
അപ്പൊ ദേവോ?
ദേവു അല്ലടാ, ദേവൻ. വണ്ടി. വണ്ടി.
വെറുതെ കുറെ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
ദാ, നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
പോടാ ശരവാണമേ, എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
വേണ്ട വേണ്ട.